അത്തം പിറന്നതോടെ ഗ്രാമങ്ങളും അമ്പെയ്ത്ത് മത്സരത്തിന്റെ ആവേശത്തിലാണ്. ഓണമെന്നാൽ ഗ്രാമങ്ങളിൽ അമ്പെയ്ത്ത് മത്സരങ്ങളുടെ ആരവം കൂടിയാണ്. വാഴ കൊണ്ടുള്ള ചെപ്പുകളിൽ എയ്ത് കൊള്ളിക്കുന്ന അമ്പുകൾ എടുക്കാനായി ഓടിയെത്തുന്ന അമ്പെയ്ത്തുകാരനും പുരുഷാരത്തിന്റെ ആർപ്പുവിളിയും ഗ്രാമങ്ങളിൽ അത്തം പിറക്കുന്നതിന് മുമ്പേ തുടങ്ങുന്നു. പേരാമ്പ്ര എരവട്ടൂർ പാറപ്പുറത്ത് വയനാടിനൊരു കൈത്താങ്ങ് എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് അമ്പെയ്ത്ത് മത്സരം നടക്കുന്നത്. അത്തം നാളിലാണ് അമ്പെയ്ത്ത് ടൂർണമെന്റിന് തുടക്കമായത്. ജില്ലയിലെ പ്രമുഖ ടീമുകളാണ് 13 വരെ നടക്കുന്ന ടൂർണമെന്റിൽ അണിനിരക്കുന്നത്.
ദിവസ പ്രവർത്തനത്തിന് വേണ്ടി നടക്കുന്ന ഈ നറുക്കെടുപ്പിൽ മുഴുവൻ നാട്ടുകാരുടെയും സഹായ സഹകരണ
രണ്ടു ടീമായി നിന്ന് 20-ഓളം പേർ മുള കൊണ്ടുള്ള വില്ലും തെങ്ങോല കൊണ്ടുള്ള അമ്പുമെടുത്ത് മത്സരിച്ച് ചുറ്റും കൂടി നിൽക്കുന്ന നൂറുകണക്കിന് കാണികളെ ആവേശത്തിന്റെ പാരതമ്യത്തിലെത്തിച്ചാണ് ഓരോ മത്സരവും അവസാനിപ്പിക്കുന്നത്.
ഈ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇന്നത്തെ നടന്നുകൊണ്ടിരിക്കുന്നത് അവസാന നിമിഷം വരെ. പ്രവർത്തകനായിരുന്ന കേരളത്ത്
ചിങ്ങം 1-ന് തുടങ്ങി തിരുവോണ ദിനത്തിൽ സമാപിക്കുന്ന രീതിയിലാണ് അമ്പെയ്ത്ത് ഗ്രാമങ്ങളിൽ പണ്ട് മുതലേ നടക്കുന്നത്. മഴ മാറിയതോടെ മത്സരങ്ങളുടെ ആവേശവും കൂടിയിട്ടുണ്ട്.
പാറപ്പുറം അമ്പെയ്ത്ത് കമ്മിറ്റി, നമ്മൾ പാറപ്പുറം ഒരു ടൂർണമെൻറ്റ് നടത്തണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം നീണ്ടുപോയത്. അതുപോലെ തന്നെ ആക്കൂപ്പറമ്പ് 2-3 വർഷമായിട്ട് ഈ അമ്പെയ്ത്ത് ടൂർണമെൻറ്റ് നടത്തി മുന്നോട്ട് വന്നു. ഈ പ്രാവശ്യം വയനാട്ടിലെ വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച വയനാട്ടിലെ ഈ പരിപാടിയും കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ ഓണാഘോഷ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് വയനാടിന് കൈത്താങ്ങ് എന്ന ലേബലിലാണ് ഈ പരിപാടി നടത്തുന്നത്. ഈ ഒരു മാസം ഞങ്ങൾക്ക് ഓണത്തിന്റേതും ഈ അമ്പെയ്ത്ത് ലഹരിയിലാണ്. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച് വിജയിപ്പിക്കാൻ പറ്റിയതിൽ വളരെ അഭിമാനം തോന്നുന്ന നിമിഷം കൂടിയാണ് ഈ കടന്നു പോകുന്നത്.
അമ്പെയ്ത്തിൽ സ്ത്രീകളും ഒട്ടും പിറകിലല്ല. സ്ത്രീകളുടെ ടീമുകളും വിവിധ ടൂർണമെന്റുകളിൽ മത്സരിക്കാറുണ്ട്. TODAYNEWS, Perambra.
കണിശതയോടുകൂടി.